നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് thevakkal എന്ന സ്ഥലത്താണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 4800 സെൻറ്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഈ കാണുന്ന ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നു നിൽക്കുന്നത്. നമുക്ക് ആ വീടിൻ്റെ മൊത്തം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് വന്നിരിക്കുന്ന കട്ട വിരിച്ച നല്ല വീതിയുള്ള അത്യാവശ്യം 4-4.5 മീറ്ററോളം വീതിയുള്ളൊരു റോഡാണ് ഇത്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് തന്നെയാണ്. നമുക്ക് ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇവിടുന്ന് ആണ് മതിൽ തുടങ്ങുന്നത്. നമുക്കിത് ഇവിടെ വരെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു, 90% കഴിഞ്ഞു. ഇനി നമുക്കിത് ഈ കട്ട ഇവിടെ ഏകദേശം ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിൻ്റെ പോളിഷും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇത്തരം വർക്കുകളൊക്കെ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഈ വീട് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ നമുക്ക് കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ വലിയൊരു വാഹനം നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും വലിയ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് വലിയ വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു കിണറുണ്ട്. കിണറിൽ നമുക്ക് നോക്കാം, നല്ല വെള്ളമാണ്, ശുദ്ധമായ വെള്ളമാണ്. ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് വീട് നല്ല വീട് തന്നെയാണ്. അകത്തേക്ക് നോക്കാൻ നല്ല സൗകര്യമുണ്ട്. പിന്നെ ജനൽപ്പാണികൾ കഴിഞ്ഞ് പിടിപ്പിക്കാൻ കേട്ടോ, വേറെ വർക്കുകളൊന്നുമില്ല. ഈ സൈഡിലും ഇത്രയും സ്പേസ് ഉണ്ട്. അവിടെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. നല്ല നീളമുള്ള ഒരു വലിയ സിറ്റ് ഔട്ടാണ്. ഓക്കെ, നമുക്ക് നേരെ തേക്കിൻ്റെ ഒരു ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വർക്ക് കണ്ട പെയിൻറ്റിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് പേപ്പർ ഒട്ടിച്ചേക്കണത്. സിംഗിൾ പാളിയുടെ ഡോറാണ്. ഡോർ തുറന്ന് നേരെ നമ്മൾ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. നല്ല സൗകര്യമുണ്ട് ഇവിടെ. കണ്ടോ, ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സിംഗിൾ പാളിയുടെ ഓരോ ഡോറുകളാണുള്ളത്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത് വർക്കൊക്കെ. അപ്പോൾ ഫിനിഷിങ് ഘട്ടത്തിലെത്തിക്കാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറുന്നൊരു ഭാഗമാണിത്. ഇവിടുന്ന് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് വലിയ ഡൈനിങ് ഹാളാണ്.
സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 3 പാളിയുടെ ജനലുണ്ട്. കണ്ടോ, ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ 2 ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂം ഇതാണ്. ഇതൊരു ബെഡ്റൂം കണ്ടോ. ഇത് ജനൽ പാളികളൊക്കെ അവിടെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ പോളിഷ് ചെയ്യാൻ വെച്ചേക്കുന്നതാണ് കണ്ടോ. ഇവിടെ 3 പാളിയുടെ ജനലാണിത്. ഇവിടെയും ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായ വർക്ക് തന്നെയാണ് ചെയ്തേക്കണത് കണ്ടോ. നല്ല വാർഡ്രോബാണ് കൊടുത്തേക്കണത്. ഇനി നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂം കണ്ടു. ഇനി നമുക്കത് ഇതാണ് വാഷ് ഏരിയ. ഇവിടെ ഈ ഭാഗത്താണ് കൊടുത്തേക്കണത്. ഇതും മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് വർക്കുകളൊക്കെ. കിച്ചൺ നമുക്ക് വന്നിട്ട് കാണാം. ഇതാണ് ഒരു ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. ഒരു പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തേക്കണത്. ഇവിടെയും ഒരു പാളിയുടെ ജനൽ. ഇവിടെ ബാക്ക് സൈഡിലായിട്ട് 3 പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. ഇവിടെ നമുക്ക് നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഓക്കെ, വീണ്ടും നമ്മൾ ഹാളിലേക്ക് കയറി. ഇനി കിച്ചണാണ്, ഓപ്പൺ കിച്ചണാണ് കേട്ടോ. കിച്ചണും നല്ല മനോഹരമായി തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തേക്കണത് കണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണാണ്. കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല വൈറ്റ് ഗ്രാനൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ഉണ്ട്. ഈ ഡോറ് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെയും ഒരു ഉണ്ടോ വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ പെയിൻറ്റിങ്ങും കഴിഞ്ഞ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇരിക്കണം. ഇതൊക്കെ മാറ്റാനുണ്ട്. ഇത് ഇവിടെയും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മറിച്ച് കളഞ്ഞാൽ കണ്ട. ഇത് നമ്മൾ ഫ്രണ്ട് ഭാഗം വേണ്ട, ഡോർ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പോളികാർബണാണ്. മുകളിലും ഷീറ്റൊക്കെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്രയും സ്പേസ് ഉണ്ട്. അതുപോലെ അലക്ക് കല്ലും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അലക്ക് കല്ല്, പൈപ്പ്, ടാപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത്ര സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ ഇനി നമുക്ക് നേരെ സമയം കളയണ്ട, നേരെ മുകളിലേക്ക് പോകാം. സ്റ്റെയറിൻ്റെ താഴെ ഭാഗമാണിത്. ഇതെല്ലാം ടഫും ഗ്ലാസ്സാണ് കേട്ടോ കൊടുത്തേക്കണം സ്റ്റെയറിൻ്റെ.
നല്ല വീതിയുള്ള സ്റ്റെയറാണ് കൊടുത്തേക്കുന്നത്. മനോഹരമായ വർക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത് കണ്ടോ. LED spot ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് കണ്ടോ, ഇവിടെയും ചെറിയൊരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലും വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫാൻസി ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെയും ഇനി രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്, അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് കണ്ടോ. മൂന്ന് പാളിയുടെ ജനലുണ്ട് ഇവിടെ. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു വാർഡ്രോബ് ഉണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ നമ്മളിനി ഇവിടെയൊക്കെ ജനൽ പാളികൾ ഫിറ്റ് ചെയ്യാനുള്ളൂ കേട്ടോ. അതൊക്കെ താഴത്ത് നമ്മൾ കണ്ടു. ഇതും ഒരു വലിയ ബെഡ്റൂമാണ് കണ്ടോ. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ല വലിയൊരു വാർഡ്രോബ് തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടല്ലേ. ഇനി ഇവിടെ നമുക്ക് ബാക്കിൽ ഇവിടെ നോക്കാം എന്താ സൗകര്യം. ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്ലഗും അതുപോലെ തന്നെ ടാപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാൻ വേണ്ടി ഒരു നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതേ ഇത്രയും സ്പേസ് ഇവിടെയുണ്ട്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഒരു ജനലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സിംഗിൾ പാളിയുടെ ഓരോ ജനലുകൾ, ഇവിടെ സീലും വർക്കുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമുക്ക് ഇതുപോലെ TV unit ഉണ്ട്, വലിയൊരു TV യൂണിറ്റാണ്.
ഇനി നമ്മൾ പുറത്തേക്ക് ബാൽക്കണിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ജനൽ പാളികൾ മാത്രം വയ്ക്കാനുള്ളത്. അതുപോലെ ഈ പേപ്പറൊക്കെ കളയാൻ കേട്ടോ, ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടക്കൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കണത്. ഇവിടെ അത്യാവശ്യം എൻ്റെ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് നോക്കുമ്പോൾ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, തൊട്ടടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് thevakkal എന്ന സ്ഥലത്താണ്. thevakkal എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഇവിടെ നിന്ന് എടപ്പള്ളിയിലേക്കൊക്കെ നിസ്സാര ദൂരമുള്ളൂ. സീപോർട്ട് റോഡിലേക്കൊക്കെ ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് kakkanad info പാർക്കിലേക്കൊക്കെ നിസ്സാര ദൂരമുള്ളൂ. ആലുവയിലേക്കാണെങ്കിലും ഒരു 7-7.5 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇത് മൊത്തം 4800 സെൻറ്റ് സ്ഥലമാണ്. 5 സെൻറ്റ് തികയില്ല, 200 ലിങ്ക്സ് കുറവുണ്ടെന്നാണ് പറഞ്ഞത്. 2300 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്ത് 2 bedroom, hall, kitchen, work area. മുകളിലും 2 ബെഡ്റൂം, ഹാള്. അപ്പോൾ അങ്ങനെ നമുക്ക് അതുപോലെ തന്നെ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്. എല്ലാ സൗകര്യങ്ങളും, റോഡ് സൗകര്യം, എല്ലാ സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. വില അത്ര കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും സ്ഥലം, 5 സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലം, 2000 ചില്ലാനം സ്ക്വയർ ഫീറ്റ് വീട്, നല്ല മനോഹരമായി തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിരിക്കുന്നൊരു വീട്. അപ്പോൾ ഈ വീടിന് ഈ വില ചോദിക്കുന്നത് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീടിന് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.